എല്ലാ അർത്ഥത്തിലും ഭാവത്തിലും ലോകത്തിന്റെ നെറുകയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി ഇപ്പൊ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. ഒട്ടും വൈകാതെ മൂന്നാം സ്ഥാനത്തെത്തും. രണ്ടായിരത്തി മുപ്പത്തിയാറ് ആവുമ്പോഴത്തേക്ക് രണ്ടാം സ്ഥാനത്ത് നമ്മളെത്തും. ഇന്ന് സൈനികമായി പല മേഖലകളിലും നമ്മൾ മൂന്നാം സ്ഥാനത്താണ്, പല മേഖലകളിലും നാലാം സ്ഥാനത്താണ്. കയറ്റുമതിയുടെ വിഷയത്തിൽ നമ്മൾ രണ്ട്, മൂന്ന്, നാല് എന്നീ സ്ഥാനങ്ങളിലാണെങ്കിലും കയറ്റുമതി വികാസത്തിന്റെ റേറ്റിൽ ഒന്നാം സ്ഥാനത്താണ്. കയറ്റുമതി വികാസത്തിന്റെ റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്താണ് ഭാരതം. ഇങ്ങനെ എല്ലാ മേഖലകളിലും ഭാരതം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കേരളത്തിന്റെ ഒരു ദുരവസ്ഥ, അത് കണ്ടിട്ട് കണ്ടില്ല എന്ന മട്ടിലിരുന്നാൽ പണ്ട് ഭീഷ്മർക്ക് പറ്റിയത് നമുക്കും പറ്റും. എന്താ ഭീഷ്മർക്ക് പറ്റിയത്? അതൊരു വല്ലാത്ത പറ്റല. കാരണം അറുപത്തിനാല് കിലോമീറ്റർ നീളവും അറുപത്തിനാല് കിലോമീറ്റർ വീതിയുമുള്ളൊരു യുദ്ധക്കളം ഒന്ന് മനസ്സ് കാണുക. കുരുക്ഷേത്ര, ഇന്നത്തെ കുരുക്ഷേത്ര ജില്ല മാത്രമല്ല, അതും അതിനടുത്തുള്ള രോഹ്താസും ചേരുന്ന വലിയൊരു ഒരു പ്രദേശം. അറുപത്തിനാല് കിലോമീറ്റർ നീളം, അറുപത്തിനാല് കിലോമീറ്റർ വീതി. ആ യുദ്ധക്കളത്തില് യുദ്ധം കഴിഞ്ഞിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആനകള്, കുതിരകള്, കോടിക്കണക്കിന് മനുഷ്യന്മാര്, അവരുടെ ശരീരങ്ങൾ ഛിന്ന ഭിന്നമായി കിടക്കുകയാണ്. ഇനിയും മരിച്ചിട്ടില്ലാത്തവരുടെ ഞ-, ഞരങ്ങലും മൂളലും അങ്ങുമിങ്ങും ഉയരുന്നുണ്ടാകണം. ഞാൻ കാണുകയാണ്, കേൾക്കുകയാണ്. തളം കെട്ടി കട്ട പിടിച്ച ചോര എങ്ങും, അവയിൽ നിന്ന് മാംസം കടിച്ചു വലിക്കുന്ന കുറുനരികളും കൊത്തിപ്പറിക്കുന്ന കഴുകന്മാരും, എങ്ങും മാംസത്തിന്റെ ദൗർഗന്ധ്യം. ഇതിന്റെ മധ്യത്തിൽ പൂർണ്ണ പ്രജ്ഞയോടുകൂടി, ശ്രദ്ധിക്കുക, ബോധം കെട്ടിട്ടല്ല, പൂർണ്ണ പ്രജ്ഞയോടുകൂടി ഒരു മനുഷ്യൻ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക. എന്തിന്റെ മുകളില്? ശരങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട ശയ്യയുടെ മുകളിൽ. ഉറങ്ങിപ്പോയിച്ചാ വിരോധമില്ല, ഇല്ല ഉറങ്ങൂല. ബോധം കെട്ടാ വിരോധമില്ല, തന്റെ ചുറ്റുപാട് നടക്കുന്ന ഒന്നും അറിയില്ല, ഇല്ല ബോധം കെട്ടിട്ടില്ല. ആ കിടത്തം എങ്ങനെയുള്ള കിടത്തായിരിക്കും? കോഴിക്കോടൻ ഭാഷയിൽ പറഞ്ഞാൽ എജ്ജാതി കിടത്തായിരിക്കും. അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് സങ്കല്പിച്ചു നോക്കൂ.
എന്നാ അറിവില്ലാത്ത ആളാണോ? സർവശാസ്ത്രനിധിയാണ്, സർവശാസ്ത്രനിധിയാണ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. ആ മഹാപുരുഷൻ നൽകുന്ന ഉപദേശങ്ങളാണ് മഹാഭാരതത്തിൽ ഏറ്റവും ശോഭനീയമായ ഉപദേശഭാഗങ്ങൾ രണ്ട് പർവങ്ങളിൽ. ആ കിടത്തത്തിൽ എന്തെല്ലാം ആ മനസ്സിലൂടെ മിന്നി മറിഞ്ഞിട്ടുണ്ടാവും. താൻ ചെയ്ത തെറ്റുകൾ പലതും ചെയ്തിട്ടുണ്ട്, പലതും. പക്ഷേ ഒരു സംശയം എന്നെ സംബന്ധിച്ചില്ല, ഒരു സദസ്സിൽ വെച്ച് യുവതിയുടെ വസ്ത്രാക്ഷേപം നടക്കുമ്പോൾ ഉണ്ട ചോറിന് കൂറ് കാണിക്കാൻ വേണ്ടി മിണ്ടാതെ താനിരുന്ന ആ ദുഷിച്ച ദിനത്തെക്കുറിച്ച് ഓർമ്മിച്ചിട്ടുണ്ടാവും. അർത്ഥസ്യ ദാസാ സർവേപി നാർത്ഥോ ദാസോഹി കസ്യചിത്. എല്ലാരും പണത്തിന്റെ ദാസന്മാരാണ്, പണം ആരുടെയും ദാസനല്ല എന്ന് പിന്നെ മൂപ്പര് തന്നെ കാരണം പറഞ്ഞിട്ടുമുണ്ട്. അതൊരു മടിയില്ലാണ്ട് വ്യാസഭഗവാൻ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പണം അവിടെ കേവലം കറൻസി അല്ല, അധികാരം കൂടിയാണ്. അധികാരത്തിന്റെയും പണത്തിന്റെയും തണലിൽ കൂട്ടമായി നിൽക്കുന്ന ഒരു പറ്റത്തെ കണ്ട് പ്രതികരിക്കേണ്ട പ്രതികരിക്കേണ്ടുന്ന സമയത്ത് പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കാതിരുന്നാൽ ഒരു സംശയവുമില്ല, നമുക്കും നാളെ ഈ ശരശയ്യ കാത്തിരിക്കുന്നുണ്ട്, ഉറപ്പാണ്. അതുകൊണ്ട് മാർഗദർശക മണ്ഡലം സന്യാസിമാര് ശരശയ്യ പേടിച്ചിട്ടാണ് ഇറങ്ങിയതെന്നാരും വിചാരിക്കേണ്ട. ഞങ്ങളെല്ലാരും പിണ്ടദാനം ചെയ്തിട്ട് ഇറങ്ങിയവരാ. ഞങ്ങളിൽ ആരും ആത്മപിണ്ഡം ചെയ്യാത്തവരില്ല. എല്ലാരും പിണ്ടദാനം ചെയ്ത് അതൊക്കെ പൂർത്തിയാക്കിയിട്ടാ വന്നേ. അതുകൊണ്ട് പേടിച്ചിട്ടല്ല. എന്ന് മാത്രമല്ല, ഒരിക്കൽ ഖേത്രി മഹാരാജാവ് വിവേകാനന്ദ സ്വാമികളോട് സന്യാസത്തിന്റെ അർത്ഥം ചോദിച്ചപ്പോ സന്യാസ is the preparation for accepting death with a smiling face എന്ന് പറഞ്ഞതാണ്. മറക്കരുത്. പുഞ്ചിരിയോടുകൂടി, ചിരിക്കുന്ന മുഖത്തോടുകൂടി മരണത്തെ വരിക്കാനുള്ള തയ്യാറെടുക്കലാണ് സന്യാസം. അവിടെ എന്തൊക്കെ പറയാമായിരുന്നു? കമ്യാനാം കർമ്മണാം ന്യാസ തേഭ്യോ വിത്തായ പ്രവ്രജന്തി. ഒരുപാട് എത്ര ഇത് ശ്രുതി പഠിക്കാത്ത ആളാ വിവേകാനന്ദ സ്വാമികൾ, സ്മൃതി പഠിക്കാത്ത ആളാ വിവേകാനന്ദ സ്വാമികൾ.
സർവശ്രുതി സ്മൃതി സാരമാണ്. പക്ഷെ അന്ന് പറഞ്ഞത് ഇതാണ്. അതുകൊണ്ട് ഞങ്ങളാരും ശരശയ്യ പേടിച്ചിട്ടൊന്നുമല്ല. പിന്നെ ഭഗവാന്റെ ഒരു വാക്യമുണ്ട്, ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. അവിടെ അർജുനനോട് പറഞ്ഞ അർഹസി ഞങ്ങളെല്ലാവരും ഞങ്ങളോട് പറഞ്ഞതാണെന്ന് മനസ്സിലാക്കുന്നു. അവിടെ ലോകസംഗ്രഹം, ലോകസംഗ്രഹ വാക്യത്തിന്റെ അർത്ഥം മനസ്സിലായി എന്ന് വിചാരിച്ചിട്ടാണ് അർത്ഥം പറയാത്തത്. ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ല അർത്ഥം പറയാം. ലോകസംഗ്രഹം നോക്കിയിട്ടെങ്കിലും അറിവുള്ളവൻ പ്രവർത്തിക്കണം എന്നാണ്. അവിടെ എന്താണ് ഈ ലോകസംഗ്രഹം എന്നുള്ളിടത്ത് ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നുണ്ട്, വളരെ ശ്രദ്ധിക്കുക, ലോകസ്യ ഉന്മാർഗ പ്രവൃത്തി നിവാരണാർത്ഥം. ലോകസ്യ ഉന്മാർഗ പ്രവൃത്തി നിവാരണാർത്ഥം. ഇപ്പൊ ചേർത്ത് പറഞ്ഞാൽ ലോകസ്യ ഉന്മാർഗ പ്രവൃത്തി നിവാരണാർത്ഥം സംപശ്യൻ കർത്തും അർഹസി. ലോകത്തിന്റെ വഴിവിട്ട പോക്കിനെ തടയാൻ വേണ്ടി അറിവുള്ളവര് മുണ്ടാണ്ടിരിക്കരുത്, പ്രവർത്തിക്കണം. ഇപ്പൊ നമ്മുടെ മുമ്പിൽ വഴിവിട്ട പോക്ക് പരിധി വിട്ടിരിക്കുന്നു.